ഹായ് ഫ്രണ്ട്സ്, Achinthyaa പ്രസാദാണേ. ഓണം ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. ഞാനും ഏട്ടനും കൂടി വൈകിട്ട് ഓഫീസിൽ നിന്നൊക്കെ വന്നതിന് ശേഷം ഇതാ അപ്പ ഒടുക്കത്ത വിശപ്പ്. വിശപ്പെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വിശപ്പ്. തിന്നണം തിന്നണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓഹ്, ഈ പിന്നെ ഏറ്റവും പെട്ടെന്ന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവം അതങ്ങ് വാങ്ങിച്ചു കേട്ടോ. കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാവാണ്ടിരിക്കുക. ഒരുപാട് സാധനങ്ങളൊക്കെ മേടിച്ചു, ഒത്തിരി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇത് വായിലേക്ക് കുത്തിക്കയറ്റൽ മാത്രമേ ഉള്ളൂ. എന്താല്ലേ ഇങ്ങനെ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു രസമല്ലേ, ഈ അൽഫാമൊക്കെ കഴിക്കാനൊക്കെ ആയിട്ടും. പിന്നെ അങ്ങനെയൊക്കെ അതൊക്കെ ഇരുന്ന് അങ്ങ് കുത്തിക്കയറ്റി അങ്ങോട്ട് കഴിക്കുന്നേ. അപ്പോൾ ഉള്ളതൊന്നും പോരാതെ ഒന്നല്ല കേട്ടോ, ഞാൻ ജ്യൂസ് കൊണ്ടുവരാൻ പറഞ്ഞതാണ്, ലൈം ജ്യൂസ് എടുക്കാൻ പറഞ്ഞതാണ്. എനിക്ക് ഇപ്പം ഇറങ്ങണ്ടേ, തൊണ്ടയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടി നല്ല വിശപ്പുണ്ട്, എന്താണെന്നറിയില്ല. ഇപ്പോൾ ഓണക്കായിട്ട് നമ്മൾ പണിയെടുക്കുന്നത് കൊണ്ടാണ് തോന്നുന്നുണ്ട്, അടിക്കൽ തുടയ്ക്കലൊക്കെ ചെയ്യുന്നത് കൊണ്ട് നല്ല വിശപ്പുണ്ട്. പിന്നെ കെട്ടിയവൻ്റെ കൂടെ ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ ഒരു ഫുഡ് ഇങ്ങനെ ഇടയ്ക്ക് പുറത്തുനിന്നൊക്കെ ഇങ്ങനെ കഴിക്കാന്നൊക്കെ പറയണത് ഒരു സുഖല്ലേ. എല്ലാം അങ്ങനെ കുത്തിക്കയറ്റി അങ്ങനെ അങ്ങനെ എല്ലാം കഴിഞ്ഞു. അപ്പം ടാറ്റ, ബൈ.